നമസ്കാരം. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ എണ്ണം വളരെ കൂടുകയാണ്. ഈ അടുത്ത സമയത്ത് നിരവധി കുട്ടികളാണ് ഇത്തരത്തിലുള്ള പീഡനം മൂലം ആത്മഹത്യ ചെയ്യുന്നത്, മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ മൂലം. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഡിവോഴ്സ് ആകുന്നത് സമൂഹത്തിൽ എന്തോ വലിയൊരു കുറ്റകരമാണ്, വലിയൊരു പ്രശ്നമാണ് എന്ന നിലയിൽ മാതാപിതാക്കൾ ഒരു നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്നെ കാണാനെത്തുന്ന ഒരുപാട് ആളുകളുടെ സംഭാഷണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അയ്യോ ഡിവോഴ്സ് ആവാൻ പോകുന്നു, അത് ബന്ധുക്കൾ എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെങ്ങനെ എടുക്കും, നാട്ടുകാരുടെ മുഖത്തിനെ എങ്ങനെ നോക്കും എന്നൊക്കെയുള്ള നിലയിലേക്ക് ഈ വിഷയത്തെ കാണുമ്പോൾ പലപ്പോഴും പെൺകുട്ടികൾക്ക് ഒരു നിലപാടെടുക്കാൻ അവർക്ക് സാധിക്കാതെ വരികയും സ്വാഭാവികമായിട്ട് അവർ ഒറ്റപ്പെടുന്നത് പോലുള്ളൊരു ഫീലിംഗ് അവരെ സംബന്ധിച്ചുണ്ടാക്കുകയും ചെയ്യും. പൊതുവെ ഡിവോഴ്സുകൾ ചെറിയ കാര്യങ്ങൾക്ക് ചെയ്യുന്നതിനോട് ഞാൻ എതിരുള്ള ഒരാളാണ്. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോകളിലൊക്കെ അത് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഫോണിൻ പ്രോഗ്രാമുകളിലൊക്കെ അത്തരത്തിൽ ഡിവോഴ്സ് ചെയ്യണം എന്നുള്ള ചിന്തയോടുകൂടി വരുമ്പോൾ എന്താണ് പ്രശ്നം, അതിൻ്റെ കാഠിന്യം കൂടുതലാണോ, വലിയ പ്രതിസന്ധിയുള്ള കാരണമാണോ, അതോ എല്ലാ ജീവിതങ്ങളിലും ഉണ്ടാകുന്നത് പോലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണോ എന്ന് ചോദിക്കാറുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുമൊക്കെ ഡിവോഴ്സിലേക്ക് എത്തുന്ന ഒരു കാലം ആയതിനാലാണത്. പക്ഷേ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത്, വലിയ പ്രശ്നങ്ങൾ പെൺകുട്ടികൾ നേരിടുമ്പോൾ, അവർ കുടുംബ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ നേരിടുമ്പോൾ, സ്ത്രീധനത്തിന്റെയും മറ്റും പേരിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ, ഇവർ തിരിച്ച് വീട്ടിലേക്ക് വര വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും ചില പേരൻസ്, അയ്യോ വരരുത് മോളെ, ആ ബന്ധുക്കൾ എന്ത് ചിന്തിക്കും, അയൽവക്കക്കാർ എന്ത് ചിന്തിക്കും, നാട്ടുകാരെന്ത് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടികൾക്ക് ആരുമില്ലാത്ത രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവരെ എത്തിക്കാറുണ്ട്. അത് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ജീവൻ ഉപേക്ഷിക്കുന്നത് മരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് അയാൾ ഡിവോഴ്സ് ചെയ്തിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നത്. അത് പേരൻസ് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പേരൻസ് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അതിലൊരു പങ്കുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലൊരു കുട്ടി ഡിവോഴ്സായി വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിലൊരു കുട്ടി ഡിവോഴ്സായി വന്നാൽ അയാൾ എന്തോ വലിയ പാതകം ചെയ്തു എന്ന മട്ടിൽ അയാളെ നോക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ പലപ്പോഴും ഒരു ഒറ്റപ്പെടലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്ക് നമ്മൾ പലരും പല ഘട്ടങ്ങളിൽ ഉത്തരവാദിയാണ്. ഇതിനേക്കാൾ പ്രധാനമായിട്ട് ഞാൻ പറയാൻ വരുന്ന ഒരു കാര്യം, പലപ്പോഴും ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇത്ര വയസ്സിനുള്ളിൽ വിവാഹം നടത്തണം, ഇല്ലെങ്കിൽ വിവാഹം നടത്തില്ല എന്ന് പറഞ്ഞ് ചെറിയ പ്രായത്തിൽ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കാറുണ്ട്. പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഈ ജാതകവുമായി ബന്ധപ്പെട്ടിട്ട് അപ്രകാരം ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത്, നമ്മൾ നമ്മളുടെ വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ, അത് ഹൈന്ദവ വിശ്വാസിയാണെങ്കിലും ഇസ്ലാം മത വിശ്വാസിയാണെങ്കിലും ക്രൈസ്തവ വിശ്വാസിയാണെങ്കിലും വിശ്വാസമില്ലാത്തവരാണെങ്കിലും നിരീശ്വരവാദികളാണെങ്കിലും ആരാണെങ്കിലും അവർ ഇൻഡിപെൻഡന്റ് ആകുക എന്നുള്ളൊരു കാര്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കണം. അവർ സ്വന്തം കാലിൽ നിൽക്കുക, ആരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിൽക്കുക, സ്വന്തമായിട്ടൊരു ജോലി സമ്പാദിക്കുക.
അവർക്ക് ഏത് പ്രതിസന്ധി വന്നാലും അവർക്ക് തീരുമാനം എടുത്താൽ അതിന്റെ കൂടെ നമ്മൾ നിൽക്കുന്ന ഒരു തോന്നൽ അവരെ സംബന്ധിച്ചുണ്ടാക്കുക. അതിനേക്കാൾ ഏറ്റവും ഉപരിയാണ് ഈ ഇൻഡിപെൻഡൻസി എന്ന് പറയുന്നത്. സ്വന്തം കാലിൽ നിന്ന് ആരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിന്ന് അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ജാതകത്തിൽ ഇത്ര വയസ്സിൽ, ഇത് പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ, ഇത്ര വയസ്സ് കല്യാണം നടന്നു അത്ര വയസ്സ് കല്യാണം നടന്നില്ലെങ്കിൽ അങ്ങ് ലോകം ഇടിഞ്ഞു വീഴുകയൊന്നുമില്ല. നമ്മൾ ഈ നമ്മൾ നിയമപരമായി നമ്മുടെ വിവാഹപ്രായം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജ്യോതിഷത്തിൽ പതിനെട്ടാമത്തെ വയസ്സാ പറഞ്ഞതെന്ന് വെച്ചിട്ട് പതിനെട്ടാമത്തെ വയസ്സിൽ നിയമപരമായി വിവാഹം നടത്താൻ നമുക്ക് സാധിക്കുമോ? അല്ലെ പതിനേഴാമത്തെ വയസ്സിൽ നിയമപരമായി വിവാഹം നടത്താൻ സാധിക്കുമോ? അങ്ങനെ ചെയ്യാൻ പാടില്ല. അത്തരം സാഹചര്യങ്ങളിലെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മുടെ പെൺകുട്ടികളുടെ നിലനിൽപ്പ് മാത്രം നോക്കാൻ വേണ്ടി പേരൻസ് തയ്യാറാകണം. അങ്ങനെ തയ്യാറാകാത്തതിന്റെ ഒരു പ്രശ്നം പല കുടുംബത്തിലും കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് രക്ഷിതാ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ആദ്യം സ്വന്തം കാലിൽ നിർത്തുക, അവര് ഇൻഡിപെൻഡന്റ് ആകുക, സ്വന്തമായി സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങൾ അവർക്കുണ്ടാക്കുക. പിന്നെ മാത്രം നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് അവരെ കടത്തിവിടാൻ ശ്രമിക്കാവൂ, അല്ലെങ്കിൽ തെറ്റാണ്. രണ്ട്, അവർ ആ കുടുംബ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിടുന്നെങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ട് കല്യാണം കഴിച്ച് ഒരു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ആദ്യത്തെ കുറച്ച് കാലമൊക്കെ അവിടെ പിടിച്ചു നിൽക്കാൻ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കാരണം നമ്മുടെ വീട്ടിലെ ഒരു സാഹചര്യമല്ല, നമ്മളുടെ മാതാപിതാക്കളല്ല, നമ്മളുടെ ആഹാരത്തിന്റെ രുചിയല്ല, പല പ്രകാരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണെങ്കിൽ അത് ഇടപെട്ട് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും, പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണെങ്കിൽ ഉപദ്രവങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നാട്ടുകാർ പറയുന്നു, ബന്ധുക്കൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടികളുടെ ജീവിതം കൊലയ്ക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആത്മഹത്യ ചെയ്യുന്നതിൽ എത്രയോ നല്ലതാണ് ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്ന് ഉള്ളത്. നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരുടെ മുമ്പിൽ, നിങ്ങളെ ബുദ്ധിമുട്ടിച്ചവരുടെ മുമ്പിൽ, നിങ്ങൾ ഒന്നുമല്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടുകൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതല്ലേ അതിന് ഏറ്റവും വലിയ പരിഹാരം. ഇപ്പൊ നോക്കൂ, നിങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളെ നോക്കൂ, അവർ കുറെ സഹതാപം കേൾക്കും, കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകും. ആ മറ്റേ ആൾ വേറെ കല്യാണം കഴിച്ച് അയാൾ ജീവിക്കും. നഷ്ടം വരുന്നത് ഈ ആത്മഹത്യ ചെയ്യുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം കുറച്ച് കഴിയുമ്പോൾ അത് അവരും വിസ്മൃതിയിലേക്ക് പോകും. അതുകൊണ്ട് ആത്മഹത്യയല്ല പരിഹാരം. നമ്മളെ ബുദ്ധിമുട്ടിച്ചവർ, നമ്മൾ ഒന്നുമല്ല എന്ന് ചിന്തിച്ചവർ, അവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടുകൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കുവാൻ തയ്യാറാകുക. ജ്യോതിഷത്തിൽ വിവാഹപ്രായം ചെറുതിലെയാണ് പറയുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് അംഗീകരിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യൂ, എന്നെ വിളിക്കൂ, ഞാൻ അപ്പം തന്നെ അതിന് മറുമരുന്ന് പറഞ്ഞു തരാം. ഒരു കാരണവശാലും പെൺകുട്ടികൾ ഇൻഡിപെൻഡന്റ് ആകാതെ അവരെ വിവാഹം കഴിപ്പിച്ച് അയക്കരുത്. നമസ്കാരം.